നിങ്ങൾക്ക് ഒരാൾക്കും എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഞാൻ കുറച്ച് അംബീഷ്യസ് ആണ്.
ಎಲ್ರಿಗೂ ನಮಸ್ಕಾರ.
നല്ല ഒരു ആലോചന ഒത്തു വന്നിട്ടുണ്ട്.
നമുക്ക് രണ്ടുപേർക്കും നല്ലതേ വരൂ.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
മാർക്കോ എന്ന ഈയൊരു സിനിമ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. എന്നാൽ മാർക്കോയുടെ സെക്കൻഡ് പാർട്ടായ ലോർഡ് മാർക്കോയുടെ പുതിയ അപ്ഡേഷനുകൾ ഒന്നൊന്നായി പുറത്തുവിടുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സെക്കൻഡ് പാർട്ടായ ലോർഡ് മാർക്കോയിൽ നിന്നും ഉണ്ണി മുകുന്ദനെ മാറ്റി നിർത്തി പകരം വരാൻ പോകുന്നത് റോക്കിംഗ് സ്റ്റാർ യാഷ്. ഈ ഒരു വിവരമറിഞ്ഞപ്പോഴുള്ള ഉണ്ണി മുകുന്ദന്റെ ഇന്റർവ്യൂ ഭാഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്.
നിങ്ങൾക്ക് ഒരാൾക്കും എൻ്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഞാൻ കുറച്ച് അംബീഷ്യസ് ആണ്.
സത്യം പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനോട് മാർക്കോ ടീം ഈ ചെയ്തിരിക്കുന്നത് വളരെയധികം മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു.
കാരണം വളരെയധികം നല്ല പെർഫോമൻസ് തന്നെയാണ് മാർക്കോയിൽ unni mukundan കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നിട്ടും മാറ്റി നിർത്തപ്പെട്ടു. സോ കൂടുതൽ അപ്ഡേഷനുകൾ വരുന്നതനുസരിച്ച് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ. ഇതെൻ്റെ ചാനലിലെ 34-ാമത്തെ വീഡിയോ ആണ്.